മത്സരാർത്ഥികൾക്കെല്ലാം ഒത്തുകൂടാൻ പറ്റിയൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്സരയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് ഓൾമോസ്റ്റ് ചിലരൊന്നും എത്തിയിട്ടില്ല, ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയെന്ന് തോന്നുന്നു ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന്. ജാസ്മിൻ, ഗബ്രി, നന്ദന, സായി, സിജോ അങ്ങനെ ഒരുപാട് പേര് ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നിഷാനെ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് അതിനകത്ത് കാണാം. അവിടെ നമ്മുടെ ഗബ്രി അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്, ആസ്വദിച്ച് ജാസ്മിനും അതിന്റെ അടുത്ത് നിൽക്കുന്നത് കാണാം. ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് തമ്മിൽ, എല്ലാവരും തമ്മിലല്ല, എന്നാലും ഒരുപാട് പേര് തമ്മിൽ നല്ലൊരു സൗഹൃദം ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ജെന്യുവിൻ സൗഹൃദം. സാധാരണ ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സൗഹൃദങ്ങൾ പലതും ഭയങ്കര ഫേക്ക് ആണ്, ആർട്ടിഫിഷ്യൽ ആണ് പലതും, എല്ലാമല്ല കേട്ടോ. പക്ഷെ ഇത്തവണ പലരും തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ ബിഗ് ബോസിനകത്തെ ഗെയിം ഒന്നും ആരും പേഴ്സണൽ ആയിട്ട് എടുത്തിട്ടില്ല. ഈ സീസണിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഭയങ്കരമായ വൈരാഗ്യമൊന്നും ആർക്കുമില്ല. അതിപ്പോ നമ്മൾ ടോപ്പിലേക്ക് വന്ന കണ്ടസ്റ്റൻസ് എടുക്കാം, ടോപ്പ് 5-ൽ വന്നവരായിക്കോട്ടെ, ജിന്റോ, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി, ഇവർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പ്രത്യേകിച്ച് വൈരാഗ്യമോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. ഈവൻ ഗബ്രി പോലും, ഷോയ്ക്കകത്ത് ഗബ്രി ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു പലപ്പോഴും, ഒരു വില്ലൻ തന്നെയായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയിട്ട് പേഴ്സണലി എനിക്ക് ഇമേജ് മെച്ചപ്പെടുത്തി, ഏറ്റവും അധികം മെച്ചപ്പെടുത്തി എന്ന് തോന്നിയത് ഗബ്രിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര നൈസ് പേഴ്സൺ ആയിട്ട് എനിക്ക് തോന്നി. ബിഗ് ബോസിനകത്ത് ഗബ്രി അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. തുറന്ന് സംസാരിക്കാനും ധൈര്യത്തോടെ എവിടെയും പ്രതികരിക്കാനും നിലപാട് പറയാനും ഒക്കെ ഓക്കെയാണ്. ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ടാസ്ക് കളിക്കാനൊക്കെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ ഒരു നെഗറ്റീവ് ഫീൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു വില്ലൻ പരിവേഷം. പക്ഷെ പുറത്തിറങ്ങിയ ഗബ്രി വളരെ നല്ലൊരു പേഴ്സൺ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇന്റർവ്യൂകളിലുള്ള പ്രതികരണങ്ങളായിക്കോട്ടെ, ആരുടെടുത്തും വയലന്റ് ആവാതെ വളരെ മാന്യമായ പ്രതികരണങ്ങളായിരുന്നു. എനിക്ക് തോന്നുന്നു ജാസ്മിനേക്കാൾ കൂടുതൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഒരു ഘട്ടത്തിൽ നേടിയത് അല്ലെങ്കിൽ നേരിട്ടത് ഈ പറയുന്ന നമ്മുടെ ഗബ്രിയാണ്. കാരണം ആ ഗബ്രി കാരണമാണ് ജാസ്മിന്റെ ഗെയിം കൂടെ പോകുന്നത്, ഗബ്രി കാരണം ഗബ്രി കാരണം അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ ഗബ്രി പുറത്തിറങ്ങിയ ശേഷം വളരെയധികം പുള്ളിയുടെ ഇമേജ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഗബ്രി ജാസ്മിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അതിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ അവരെ എനിക്ക് തോന്നുന്നു ഒരേ ഡ്രസ് കോഡൊക്കെയാണെന്ന് തോന്നുന്നു ഫോളോ ചെയ്യുന്നത് ഇപ്പോഴും.